എന്താടോ ചെവി കേട്ടൂടെ?
നിനക്ക് മലയാളം അറിയല്ലേ? അത് ശരി. നിനക്ക് ചെങ്ങമ്പുഴ അറിയല്ലേ? രമണൻ അറിയല്ലേ? അലവലാതി എന്ന് പറഞ്ഞ വാക്കും അറിയാലേ? എന്നിട്ടാണോടി നീ എന്നെ ഇങ്ങനെ കറക്കിയത്? എടി, നിനക്കറിയോ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഒരു ഹിന്ദി സിനിമയ്ക്ക് പോലും പോയിട്ടില്ല. ആ ഞാൻ 1950 മുതലുള്ള ഹിന്ദി പടങ്ങളുടെ പേര് ഒറ്റയിരിപ്പിനെ കാണാപ്പടം പഠിച്ച നിന്റെ പുറകെ പാട്ടും പാടി നടന്നത്. ഈ പഠിത്തം ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഹിന്ദി മുൻഷിയനടി, ഹിന്ദി മുൻഷി.
തള്ളേ, മുൻഷി വാർത്തക്കുമ്പല്ലേ?
ആരാ?
മുൻഷി വാർത്തക്കുമ്പല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്.
തള്ളേ, കൊത്തിക്കുമാ.
ഏയ് ചിരിക്കരുത്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, വെറുതെ വിടില്ലടി നോർത്ത് ഇന്ത്യ. ഇതിന് പ്രായശ്ചിത്തായിട്ട് നിന്നെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് എന്റെ കാമുകിയാക്കി, പിന്നെ കല്യാണം കഴിച്ച് എന്റെ ഭാര്യയാക്കി, എന്റെ കുട്ടികളുടെ അമ്മയാക്കി, അവരുടെ മുത്തശ്ശിയാക്കി, മുതുമുത്തശ്ശിയാക്കി, നിന്റെ വായിലെ പല്ല് മുഴുവൻ പണ്ടോറടക്കി. നീ ഡാക്കിനെ അമ്മുമ്മയെ പോലെ
സഹദേവേട്ടാ, കുറച്ച് വെള്ളം എടുത്ത് തരുമോ
എന്ന് നിന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഞാൻ അടങ്ങുള്ളൂ. നീ നോക്കിക്കോ, നീ നോക്കി നോക്കിക്കോ. ആ, കാണിച്ചു.